ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ pala Ponkunnam highway Paika, ആ പൈകയിൽ നിന്നും നാല് കിലോമീറ്റർ മാത്രം മാറി അടിപൊളി ഒരേക്കർ അറുപത്തിയേഴ് സെൻറ്റ് റബ്ബർ പുരയിടത്തിൻ്റെ വീഡിയോ ആണ്. നല്ല അടിപൊളി ഏരിയയാണ്. ഏഴാം വർഷം ടാപ്പ് ചെയ്യുന്ന റബ്ബർ നിൽക്കുന്ന ഒരേ നിരപ്പായ മനോഹരമായ സ്ഥലമാണ്. ബസ് റോഡ് സൈഡാണ്. കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട ഹൈവേ തിടനാട് ഭാഗത്തുനിന്ന് നാല് കിലോമീറ്റർ മാറി ഈ സ്ഥലത്തേക്ക് എത്താവുന്നതാണ്. രണ്ടിൻ്റെയും കൂടെ മധ്യത്തിലായിട്ടാണ്, ബസ് റോഡ് സൈഡിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നല്ല നിരപ്പായ ഗ്രൗണ്ട് പോലെയുള്ള വീട് വയ്ക്കാനൊക്കെ ഉത്തമമായ, കിഴക്ക് ദർശനത്തിലോ വടക്ക് ദർശനത്തിലോ വീട് വയ്ക്കാവുന്ന അടിപൊളി സ്ഥലമാണ്. നല്ല ഏരിയയാണ്. ഈ ഒരേക്കർ അറുപത്തിയേഴ് സെൻറ്റ് സ്ഥലം pala അല്ലെങ്കിൽ ചേർപ്പുങ്കൽ ഭാഗത്ത് തുല്യമായ വിലയ്ക്കുള്ള വാർക്ക വീടുമായി എക്സ്ചേഞ്ചും ആലോചിക്കാവുന്നതാണ്. അങ്ങനെയും നോക്കുന്നതാണ്. മേൽപ്പണം നിർബന്ധമില്ല. ഒരു വീട് പകരം കൊടുത്ത് നല്ലൊരു കൃഷിയിടം സ്വന്തമാക്കണം എന്നാഗ്രഹിക്കുന്നവർക്ക് പറ്റിയ അടിപൊളി ഒരു റബ്ബർ പുരയിടമാണ്. നൂറ്റിയഞ്ച് ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളാണ് ഈ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നത്. നല്ല ആദായം കിട്ടുന്ന ഇനമാണ് നൂറ്റിയഞ്ച് എന്ന് പറയുന്നത്.
ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ സെന്റിന് വെറും അറുപതിനായിരം രൂപ മാത്രമാണ് വില പറയുന്നത്.
നെഗോഷ്യബിൾ ആണ്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. നല്ല ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. കോട്ടയം ജില്ലയിൽ pala പൊൻകുന്നം ഹൈവേ പൈക, ആ പൈകയിൽ നിന്നും നാല് കിലോമീറ്റർ മാത്രം മാറി pala ഭാഗത്തേക്ക് വീടുമായി എക്സ്ചേഞ്ചും ആലോചിക്കാവുന്ന അടിപൊളി ഒരേക്കർ അറുപത്തിയേഴ് സെൻറ്റ് റബ്ബർ പുരയിടം. നല്ല നിരപ്പായ പുരയിടമാണ്. നല്ല റബ്ബർ ആദായമുണ്ട്. ഈരാറ്റുപേട്ട കാഞ്ഞിരപ്പള്ളി ഹൈവേ തിടനാട് നിന്നും നാല് കിലോമീറ്ററിൽ ഈ സ്ഥലത്തെത്താവുന്നതാണ്. ബസ് റോഡ് ഫ്രണ്ടേജാണ്. ന്യായമായ ഫ്രണ്ടേജ് ഉണ്ട്. മനോഹരമായ ഈ ഒരേക്കർ അറുപത്തിയേഴ് സെൻറ്റ് സ്ഥലം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.